നമസ്കാരം, ഹാപ്പി ഓൺ ഡയമണ്ട്സിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തത് നമ്മുടെ വൈക്കം ഷോറൂമിലാണ്. അപ്പോൾ വൈക്കം ഷോറൂമിൽ ഏകദേശം 8 മണി, 7:30 8 മണി ടൈമിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള വരുന്നവരുടെ അഭിപ്രായം അറിയാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഓട്ടോ സ്റ്റാൻഡിന്റെ അവിടെ നമ്മളൊന്ന് ഓട്ടോ സ്റ്റാൻഡിൽ വരെ പോകുന്നുണ്ട്. അവിടുത്തെ കാര്യങ്ങളൊന്ന്, അതായത് നമ്മുടെ ജുവലറിയെ കുറിച്ച് അറിയോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. അവർക്ക് ആദ്യമായിട്ടാണ് നമ്മുടെ ജുവലറിയെ കാണുന്നത്. അത് മാത്രമല്ല അവര് ഈ പറഞ്ഞ ഓട്ടോ ഓടിക്കുന്ന ഡെയിലി നിത്യ തൊഴിലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് ഒന്നും ചിലപ്പോൾ കണ്ടെന്ന് വരികയില്ല. അപ്പൊ നമ്മുടെ പേരൊന്ന് അവരോടൊന്ന് പറഞ്ഞു കൊടുക്കുക. ഹാപ്പി ഗോൾഡ് എന്ന് പറഞ്ഞൊരു പേരുണ്ട്, ഒരു jewellery ഉണ്ട്. ഇനി ആരെങ്കിലും അഥവാ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല എന്നുള്ളൊരു വാക്ക് പറയരുതല്ലോ. അപ്പൊ നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ് അധികം ദൂരമൊന്നുമില്ല. അത് ഇവിടെ നിന്ന് ഈ കാണുന്നതാണ് നമ്മുടെ ഓട്ടോ സ്റ്റാൻഡ്. പടിഞ്ഞാറ് നടയിലെ വാതിക്കൽ തന്നെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. അപ്പൊ ആ ഓട്ടോ സ്റ്റാൻഡ് അവിടെ നിന്ന് നമുക്കൊന്ന് ചുമ്മാ ഒന്ന് ചോദിച്ചേക്കാം. കാര്യം ഇനി ഹാപ്പി ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അറിയില്ല അത് എന്നുള്ളൊരു വാക്ക് വരാൻ പാടില്ല അല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജുവലറിയുടെ പ്രൊമോഷന് വേണ്ടി തന്നെ നമുക്കൊന്ന് അവരോട് ചോദിക്കാം അല്ലേ? അപ്പൊ നമ്മൾ പടിഞ്ഞാറ് നടയിൽ, അതായത് jewellery ഇതേ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഇതേ പടിഞ്ഞാറ് നട ഇതാണ്. ആ പടിഞ്ഞാറ് നടയുടെ അവിടെ തന്നെ ഓട്ടോ സ്റ്റാൻഡ് ദേ ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഓട്ടോ സ്റ്റാൻഡിലുള്ളവരോട് നമ്മുടെ ജുവലറിയെ കുറിച്ച്, അതായത് ജുവലറിയുടെ പേരും കാര്യങ്ങളും, jewellery എവിടെയാണെന്നുള്ളതും, ഇവിടുത്തെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഒന്ന് മനസ്സിലാക്കാനും അവർക്ക് അറിയുകയില്ല എന്നുള്ളതൊക്കെ അവരെയും കൂടി ഒന്ന് പരിചയപ്പെടുകയും കൂടിയൊക്കെ ചെയ്യാം. എല്ലാവരെയും പരിചയപ്പെടാം. അപ്പൊ ഒന്ന് പറയാമോ, പേരൊന്ന് പറയാമോ?
സുരേഷ് ബാബു.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
അമ്പലത്തിന്റെ അടുത്ത് തന്നെ വീട്.
അമ്പലത്തിന്റെ അടുത്ത് തന്നെയാ വീട് അല്ലേ? ആ, ഓക്കെ. പേര്?
കണ്ണൻ.
കണ്ണൻ.
അടുത്ത് തന്നെ.
ഇവിടെ അടുത്ത് തന്നെയാ വീട് അല്ലേ? വർഷങ്ങളായിട്ട് ഇവിടെ തന്നെ വണ്ടി ഓടിക്കുക തന്നെ അല്ലേ?
അതെ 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 അതെ.
പേരൊന്ന് പറയുമോ?
പേര് ബേബിച്ചൻ. Baby baby.
Baby. ആ, ഓക്കെ. ഇവിടെ തന്നെ വീട് അല്ലേ?
അവിടെ തന്നെ വേണം. എന്റെ പേര് വികാസ്.
വികാസ്. ഇവിടെ തന്നെ വീടാ അല്ലേ? ഓക്കെ.
എൻ്റെ പേര് സിജു. വീട് തെക്കാടയിലാണ്, അമ്പലത്തിന്റെ
ചക്കനാട് അല്ലേ? ആ, ശരി.
തെക്കാട്.
തെക്കേ നടയിൽ. ആ, തൊട്ടടുത്ത് തന്നെയാണ് അല്ലേ?
തൊട്ടടുത്ത് തന്നെ.
എൻ്റെ പേര് ഷിബു സുമേഷ്.
അത് ശരി. ആ,
എൻ്റെ വീട് ലിങ്ക് റോഡിലാണ്, കിഴക്കേ നട.
കിഴക്കേ നടയിൽ അല്ലേ? അപ്പൊ ഞാനിപ്പോ വന്നതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ നമ്മളിവിടെ ഒരു jewellery അറിയാമോ? കണ്ടായിരുന്നോ?
കണ്ടു കണ്ടു.
കണ്ടു അല്ലേ?
അറിയാം.
ഞാനിവിടെ വന്ന് എല്ലാവരോടും പറഞ്ഞായിരുന്നു അല്ലേ?
അറിയാം അറിയാം അറിയാം.
ആ ആ ആ അപ്പൊ ഞാൻ വന്നായിരുന്നു.
വന്നായിരുന്നേ.
അല്ല, ഞാൻ പറഞ്ഞു ഞാനിവിടെ വന്ന് അന്ന് ആ സമയത്ത് തലേ ദിവസം വന്നായിരുന്നു. ഇവിടെ ഉള്ളവർക്ക് എനിക്കറിയില്ല. അപ്പൊ എല്ലാവരോടും ഞാൻ പറഞ്ഞെന്ന് തോന്നണം അല്ലേ? പറഞ്ഞില്ലായിരുന്നു. അപ്പൊ നമ്മുടെ jewellery ഇനിയിപ്പോ ആരെങ്കിലും അഥവാ ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഒരു ഒരു ഒരാൾ ചോദിക്കുവാണ് നമ്മുടെ ജുവലറിയുടെ പേര് ഹാപ്പി ഗോൾഡ് എന്ന് പറഞ്ഞ jewellery ഇവിടെ തുടങ്ങിയിട്ടുണ്ട്, അത് എവിടെയാണെന്ന് അറിയത്തില്ല. ചിലപ്പോ വേറെ ഓട്ടോക്കാരോടായിരിക്കും ചിലപ്പോ ചോദിക്കുന്നത്. അപ്പം നമ്മളോട് ചിലപ്പോ ചോദിക്കാം ഈ ഹാപ്പി ഗോൾഡ് എവിടെയാണ്. ചിലപ്പോ കിഴക്കേ നടയില് അല്ലെങ്കിൽ ആ ഭാഗത്ത് ഏതെങ്കിലും ഒരു ഓട്ടോ സ്റ്റാൻഡിൽ ചോദിച്ചാൽ ചിലപ്പോ അവർക്ക് അറിയാൻ പറ്റും.
അറിയത്തില്ല അറിയത്തില്ല.
അപ്പം അവിടെ വരുന്നവർക്കും ചിലപ്പോ നമ്മളോട് ചോദിക്കും ഈ ഹാപ്പി ഗോൾഡ് എവിടെയാണെന്ന് ചോദിച്ചാൽ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇനി പടിഞ്ഞാറ് നടയിൽ പടിഞ്ഞാറ ഗോപുരം, പടിഞ്ഞാറ ഗോപുരം, ഹാപ്പി ഗോൾഡ് ആദ്യത്തെ ബിൽഡിംഗ് അല്ലേ?
പടിഞ്ഞാറ് നട, പടിഞ്ഞാറ് ഗോപുരം.
ആദ്യ ബിൽഡിംഗ്.
അങ്ങനെ പറഞ്ഞാൽ മതി, ഞാൻ അങ്ങനെ പറയാറുള്ളത്.
ആയിക്കോട്ടെ.
ഓക്കെ അല്ലേ?
ഞങ്ങളുടെ സഹകരണം ഉണ്ടായിരിക്കും. ഞങ്ങൾ എല്ലാവരോടും പറയാം, എല്ലാവരും സഹകരണം, എല്ലാവരും
എല്ലാവരുടെ സഹകരണം വേണം. അല്ല വേണം, നമ്മളൊക്കെ എല്ലാവരുടെയും സഹകരണം വേണം.
ഞങ്ങളെ വണ്ടിയെ കയറുന്നവരെയൊക്കെ ഞങ്ങൾ പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവരും.
അതെ അതെ, എല്ലാവരുടെ സഹകരണം വേണം. എന്നാലല്ലേ ഒരു സ്ഥാപനം മാത്രമല്ല, എല്ലാവരുടെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു സ്ഥാപനം വിജയിപ്പിച്ചുകൊണ്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരുടെ സഹകരണം വേണം, ഇനിയും ഉണ്ടാവും പ്രതീക്ഷിക്കുന്നത് കേട്ടോ.
ഉണ്ടാവും ഉണ്ടാവും.
നമുക്ക് ഇവിടെ ഒരു jewellery സ്റ്റാർട്ട് ചെയ്തായിരുന്നു, അറിഞ്ഞായിരുന്നോ?
ഏതാ?
ഒരു jewellery, ഹാപ്പി ഗോൾഡ് എന്ന് പറഞ്ഞ jewellery സ്റ്റാർട്ട് ചെയ്തായിരുന്നു, അറിഞ്ഞായിരുന്നോ?
എവിടെയാ?
ഹാപ്പി ഗോൾഡ്,
കണ്ടില്ലേ
ഹാപ്പി ഗോൾഡ് എന്ന് പറഞ്ഞ jewellery, ആ കാണുന്ന ജുവലറിയാണ് ഹാപ്പി ഗോൾഡ്. കണ്ടോ? അതാ ഈ കാണുന്നത്, അവിടെ ഒരു സെക്യൂരിറ്റി നിൽക്കുന്ന കണ്ടോ?
ഈ കാണുന്നത്.
അതാണ് jewellery. ഇനി മറക്കത്തില്ലല്ലോ.
ഇല്ല, മറക്കൂല.
ഹാപ്പി ഗോൾഡ് ചേർത്തലയിലൊക്കെ ഉണ്ട് നമുക്ക് jewellery. ഇവിടെ നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ അത് അറിയിക്കാൻ വേണ്ടിയിട്ടും പ്രൊമോഷന് വേണ്ടിയിട്ടാണ് കേട്ടോ.
കാശുണ്ടാകട്ടെ, ഞങ്ങൾ വരാം.
വാ വാ കാശൊക്കെ ആയിക്കോളൂ, അതൊന്നും കുഴപ്പമില്ല.
കാശൊക്കെ ഉണ്ട്. കാശൊക്കെ എനിക്ക് തന്നതാ. കാശൊക്കെ ചവറ് പോലെ ഉണ്ട്, എനിക്ക് തന്നതാ.
ആ, നിങ്ങളെല്ലാരും ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, പൈസ തരുവാ.
പ്രാർത്ഥിക്കുക, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇനി ജുവലറിയുടെ പേര് മറക്കത്തില്ലല്ലോ അല്ലേ?
പേരൊന്നും മറക്കില്ല, ഞാൻ കണ്ടതല്ലോ.
ആ അല്ല, ഞാൻ പറഞ്ഞതാണ്, എല്ലാവരുടെയും കൂടെ പറഞ്ഞത്. okay, thank you കേട്ടോ.
Okay okay ഓക്കെ.
നമ്മുടെ കൂടെ കഴിഞ്ഞ വർഷം നമ്മുടെ cherthala ബ്രാഞ്ചിൽ, ഇപ്പൊ ഞാൻ നിൽക്കുന്നത് വൈക്കം ബ്രാഞ്ചിലാണ് കേട്ടോ. വൈക്കത്ത് പടിഞ്ഞാറാടയിലുള്ള ബിൽഡിങ്ങിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ ഷോപ്പിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ വർഷം വന്ന കസ്റ്റമർ, അതായത് വൈക്കത്തുള്ള കസ്റ്റമർ ആയിരുന്നു. അപ്പൊ ആ വൈക്കത്തുള്ള കസ്റ്റമറുടെ അഭിപ്രായം നമുക്കൊന്ന് അറിഞ്ഞാലോ. കഴിഞ്ഞ വർഷം വന്നായിരുന്നു. മേഡം ഒന്ന് പറയോ, പേരൊന്ന് പറയുമോ?
എൻ്റെ പേര് രാജശ്രീയാണ്.
ആ, വൈക്കത്താണ് വീട്, പക്ഷെ സ്ഥലം ഇവിടെ അല്ല അല്ലെ?
ഞങ്ങൾ വൈക്കത്താണ് വീട്. സ്ഥലം ഞങ്ങൾ ബോംബെയിലാണ് താമസിക്കുന്നത്. അപ്പൊ അവിടെ യൂട്യൂബ് വീഡിയോസ് കണ്ട് അങ്ങനെ ഇഷ്ടപ്പെട്ട് ഇവിടെ വന്ന ലൈറ്റ് കളക്ഷൻസ് ഉണ്ടെന്ന്, ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ്.
ഓക്കെ, വന്നാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ കൊല്ലം വന്നപ്പം നമ്മൾ cherthala ബ്രാഞ്ചിലാണ് വന്നിരുന്നത് അല്ലെ?
അതെ,
ഇപ്പൊ ഇത്തവണ നമ്മൾ വന്നേക്കണത് സ്വന്തം വൈക്കത്ത് തന്നെ വന്നു,
ഇത്തവണ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ് ഇത് ഞങ്ങൾക്ക് കുറച്ചും കൂടി സൗകര്യപ്പെടുന്നു ഇവിടെ വന്ന്.
സൗകര്യപ്പെട്ടു. ആ
അതെ, ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നു ഇവിടുത്തെ.
ഉണ്ട്. ആ, എന്താണ് നമുക്ക് ഒരു എന്താ ഇവിടത്തെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്തെങ്കിലും പറയാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു അഭിപ്രായം?
ഇവിടുത്തെ ആക്ച്വലി ഞങ്ങൾ ആദ്യം റിവ്യൂ കണ്ടാണ് വന്നത്.
റിവ്യൂ ഉണ്ടല്ലോ യൂട്യൂബില്.
യൂട്യൂബിന്റെ റിവ്യൂസ് എല്ലാം നല്ലതായിരുന്നു.
ഓക്കെ, കാണാറുണ്ട്.
പല യൂട്യൂബ് വീഡിയോസ് കാണാറുണ്ട്, പക്ഷെ ഇവിടുത്തെയാണ് കുറച്ചും കൂടി മെച്ചപ്പെട്ടതായിട്ട് തോന്നുന്നത്.
ഓക്കെ, തോന്നിയത്. ഓക്കെ, thank you കേട്ടോ. ആ, അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? ഇത് വീട്ടില്
കസിനാണ്.
കസിനാണ് അല്ലേ? കസിൻ എന്തെങ്കിലും പറയാനുണ്ടോ? അത് ഇറങ്ങിയിട്ട് നോക്കിയിട്ട് ഇറങ്ങിയിട്ട് പറയുന്നുള്ളൂ.
നോക്കിട്ടോ.
എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്? കുറെ ആയല്ലോ. ഇന്ന് എന്നെ ഇന്ന് വിളിക്കുകയും കൂടി ചെയ്തായിരുന്നു കേട്ടോ.
ഇഷ്ടപ്പെട്ടത്
ഇന്ന് നമ്മുടെ ഒരു സ്വർണ്ണ ചിട്ടി ഉണ്ടായിരുന്നു അല്ലേ? ഇവിടെ സ്വർണ്ണ ചിട്ടി ഉണ്ടായിരുന്നു. അപ്പം ആ ചിട്ടി ഇവിടുന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, ഇവിടെ ഒന്ന് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പണിക്കൂലി ഈടാക്കുന്നില്ല. ഈ ഒരു 30-ാം തീയതി വരെ ഓഫറും ഉണ്ട്, അത് നമുക്ക് ചെയ്ത് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു അല്ലേ? അല്ലെ? അപ്പൊ എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് നല്ല ഇതായത് കൊണ്ടാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇവിടെ വരുന്നത്.
തരുന്നത്. ആ, ഇനിയിപ്പോ എന്നാ തിരിച്ചു പോകുന്ന ബോംബെയിലേക്ക്?
ആ, 31-ാം തീയതി പോകും.
30-ാം തീയതി തിരിച്ചു പോകും. ഓക്കെ, അപ്പൊ ഈ വർഷം ഇവിടെ ഉണ്ടാവും അല്ലേ?
ഈ വർഷമുണ്ട് ഇവിടെ.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി എന്നാ, Thank you കേട്ടോ.
ശരി.
ഓക്കെ.
അപ്പം ഇതുപോലെയുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇനിയും ഉണ്ടാവും. നമ്മുടെ വൈക്കത്ത് മാത്രമല്ല ചേർത്തലും ഉണ്ടാവും കേട്ടോ. ഇപ്പൊ ഞാൻ വൈക്കത്ത് മിക്കവാറും വൈക്കത്ത് തന്നെ വീഡിയോ ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, വൈക്കത്ത് ഇങ്ങനെ shop ഇട്ടു, അപ്പൊ പുതിയ പുതിയ കാര്യങ്ങളും കാര്യങ്ങളും ഒക്കെ വേണമല്ലോ, അതുകൊണ്ട് മാത്രമാണ്. അപ്പൊ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക്, അതായത് ഷെയർ ചെയ്യുന്ന 3 പേർക്ക് സമ്മാനമുണ്ട്. 3 ring ആണ് സമ്മാനമായിട്ട് കിട്ടുന്നത്. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം മൂന്നിലും നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോസും ഷെയർ ചെയ്യുക, ഈ വീഡിയോസും ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമ്മുടെ shop മറക്കണ്ട, cherthala Karthyayani ദേവിക്ഷേത്രത്തിന്റെ തെക്കുവശം, അതുപോലെ തന്നെ അരീപ്പുറം എന്ന് പറയുന്ന നമുക്ക് ഷോപ്പുണ്ട്. അതുപോലെ ഇപ്പൊ വൈക്കത്ത് പടിഞ്ഞാറടയിൽ ആദ്യത്തെ ബിൽഡിങ്ങിലാണ് നമ്മുടെ shop വരുന്നത്. അപ്പൊ മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ കേട്ടോ.